നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
തമിഴ്നാട് രാഷ്ട്രീയത്തിൽ പുതിയ ട്വിസ്റ്റാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തമിഴ് നടൻ വിജയിയുടെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകം വലിയ തോതിൽ ഡി എം കെയുടെ സ്പോയിലറായി, അതായത് ഡി എം കെ വോട്ടുകൾ വിഭജിക്കപ്പെടുന്ന സാഹചര്യം സൃഷ്ടിക്കുമെന്ന കണക്കൂട്ടലിലാണ് തമിഴ്നാട്ടിലെ സംഘപരിവാർ രാഷ്ട്രീയ പാർട്ടികൾ മൊത്തത്തിൽ ഉള്ളത്. ബി ജെ പിയും ബി ജെ പിയുടെ സഖ്യകക്ഷികളും ആ പ്രതീക്ഷയിലാണ് അവർ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭയിൽ ഒരു സീറ്റ് പോലും സംഘപരിവാറിന് എഴുതി കൊടുക്കാത്ത തമിഴ് ജനതയെ തിരിച്ച് അവരെ വിശ്വാസത്തിലെടുക്കാൻ വലിയ രീതിയിൽ പെടാപ്പാടുപെടുകയാണ് ബി ജെ പി. അവിടുത്തെ അധ്യക്ഷനായിരുന്ന ബി ജെ പിയുടെ യൂണിറ്റ് ചീഫായിരുന്ന അന്നാമലയെ ഒരു കാരണവുമില്ലാതെ മാറ്റുകയും അവിടെ പകരമായി നായനാർ നാഗേന്ദ്രനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇവിടെയാണ് ബി ജെ പിക്ക് ഉണ്ടായ തെറ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ തന്നെ തുറന്നടിച്ചത്. ഒരിക്കലും അന്നാമലയെ പോലൊരു വ്യക്തിയെ മാറ്റരുതായിരുന്നു എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്നാൽ അന്നാമലൈ രാഷ്ട്രീയക്കാരനാണോ അതോ അദ്ദേഹം പോലീസുകാരനാണോ എന്ന് ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ, സ്വബോധം നശിക്കുന്ന അവസ്ഥയിലാണ് എന്നുള്ളതാണ് പല നേതാക്കളുടെയും, പ്രത്യേകിച്ചും തമിഴിസൈ സൗന്ദരരാജൻ ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ നേതാക്കൾ പരസ്യമായി പരാമർശിക്കുന്നത്. കമൽ ഹാസനെ ഡി എം കെ നോമിനേറ്റ് ചെയ്യുകയാണ് രാജ്യസഭാ അംഗമായി. കമൽഹാസന്റെ മക്കൾ നീതി മയം അവിടെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി അദ്ദേഹത്തിന് വോട്ട് ഷെയർ എന്ന് മനസ്സിലാക്കി തന്നെയാണ് സ്റ്റാലിൻ ഈ രാഷ്ട്രീയ കളി കളിക്കുന്നത്. കമൽഹാസന്റേതായിട്ടുള്ള സംഭാവന തീർച്ചയായും സെക്കുലർ പ്രോഗ്രസീവ് അലയൻസിന്, അതായത് ഡി എം കെ നേതൃത്വം നൽകുന്ന കോൺഗ്രസും മറ്റ് സമാന ഘടകകക്ഷികളുമുള്ള ഈ മുന്നണിക്ക് വലിയ ശക്തി പകരും എന്നാണ് ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വിജയുടെ പാർട്ടി എത്രത്തോളം വോട്ട് വിഴുങ്ങും എന്നതനുസരിച്ചാണ് തമിഴ്നാടിൻ്റെ രാഷ്ട്രീയം നിർവചിക്കപ്പെടുന്നത്. അണ്ണാ ഡി എം കെയുമായുള്ള സഖ്യം ബി ജെ പിയെ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് നിലവിലെ സാഹചര്യത്തിൽ പറയാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. കാരണം പല നേതാക്കൾക്കും ബി ജെ പിയുമായുള്ള ഈ സഖ്യത്തെ അനുകൂലിക്കാൻ താല്പര്യമില്ല. എടപ്പാടി കെ പളനിസ്വാമി പ്രത്യക്ഷത്തിൽ അവരുമായി സഖ്യം ചേരുന്നുണ്ടെങ്കിലും താഴെ തട്ടിൽ പ്രവർത്തകർ തമ്മിൽ ഇപ്പോഴും തമ്മിലടി തന്നെയാണ്. B J P A I A D M കെയുടെ ലേബലിൽ അങ്ങനെ വളരണ്ട എന്ന ആഗ്രഹം തന്നെയാണ് എടപ്പാടിക്കും അതുപോലെ മറ്റ് നേതാക്കൾക്കും ഉള്ളത്. ജയലളിതയുടെ മരണത്തിന് ശേഷം തമിഴ്നാട്ടിൽ A I D M K ഒരു തിരിച്ചുവരവ് നടത്തിയിട്ടേയില്ല, അതിന് നടത്താനും പോകുന്നില്ല എന്ന് വ്യക്തമാണ്. എന്നാൽ സ്റ്റാലിന് എത്രമാത്രം ഉപദ്രവിക്കുക, സ്റ്റാലിനെ എത്രത്തോളം കടന്നാക്രമിക്കുക എന്ന ലക്ഷ്യവുമായി വിജയ് മുന്നോട്ട് പോവുകയാണ്. വിജയെ സംബന്ധിച്ചിടത്തോളം ഫാസിസ്റ്റുകളോട് ശക്തമായി എതിർക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയ വിരുദ്ധനായ നേതാവ് എന്ന രീതിയിൽ തമിഴകം ആരാധിക്കുന്ന ഒരു നേതാവായതുകൊണ്ട് തന്നെ ഒരു സിനിമാ നടൻ എന്നതിലുപരിയാണ് അവർ വൈകാരികമായി അദ്ദേഹത്തെ കാണുന്നത്. അതെല്ലാം കൊണ്ട് തന്നെ വലിയ രീതിയിൽ വേറിട്ട ഒരു രാഷ്ട്രീയ ഫോർമുലയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളത് കാത്തിരിക്കേണ്ടതാണ്. എന്നാൽ കമൽ ഹാസനെ ഒരുപക്ഷെ ഇത്തരത്തിൽ കൊണ്ടുവരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വലിയ തോതിലെങ്കിലും ഡി എം കെയുടെ വോട്ട് സ്കാറ്റേർഡ് ആകാതിരിക്കാൻ വേണ്ടി തന്നെയാണ്. കോൺഗ്രസിന് കൂടുതലായിട്ടുള്ള മണ്ഡലങ്ങളും അതുപോലെ സ്വാധീനവും നൽകുന്ന രീതിയിൽ അവർക്ക് നിലവിൽ ഇരുപത്തഞ്ച് സീറ്റാണ് മത്സരിക്കാൻ കൊടുത്തിരിക്കുന്നത്. അത് നേരെ നാൽപ്പതിലേക്ക് ഉയർത്തി മറ്റ് സഖ്യകക്ഷികൾ, ചെറുതും വലുതുമായിട്ടുള്ള സഖ്യകക്ഷികളുടെ സീറ്റ് പരമാവധി കുറയ്ക്കുക, കോൺഗ്രസിനെ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തിക്കാൻ വേണ്ടിയുള്ള നീക്കത്തിൻ്റെ ഭാഗമായി പുതിയ ശ്രമങ്ങളാണ് ഇപ്പോൾ ഡി എം കെയിൽ ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇത് തമിഴ്നാട് രാഷ്ട്രീയത്തെ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പി ആകെ ലക്ഷ്യം വെക്കുന്നത് തമിഴ്നാട്ടിൽ ഡി എം കെ എങ്ങനെ വിജയുടെ പാർട്ടി പിളർത്തും എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ബി ജെ പിയുടെ മേന്മ കൊണ്ട് ഒരു സീറ്റെങ്കിലും ജയിക്കാം എന്നവർക്ക് വിചാരമേ ഇല്ല. കഴിഞ്ഞ തവണ കോയമ്പത്തൂരിൽ ചെറിയ വോട്ടിന്, നിസ്സാര വോട്ടുകൾക്ക് ബി ജെ പി കമൽഹാസനെ വാനതി ശ്രീനിവാസൻ തോൽപ്പിച്ചതിൻ്റെ അഹങ്കാരവും പേറി ഇപ്പോഴും നടക്കുകയാണ് ബി ജെ പി. ആ ദിവാസ്വപ്നം ഇപ്പോഴും മറന്നിട്ടില്ല. ലോക്സഭയിലേറ്റ തിരിച്ചടി അതൊന്നും ഒരു വിഷയമേ അല്ല എന്ന് പറഞ്ഞ് ബി ജെ പി നടക്കുമ്പോഴും യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല. അണ്ണാമലയെ മാറ്റിയതോടുകൂടി ബി ജെ പി വിട്ട നിരവധിയായ പ്രമുഖരായ നേതാക്കളുണ്ട്. അതൊന്നും ബി ജെ പി പരിഗണിക്കുന്ന പോലുമില്ല.